നമ്മുടെ ഈ ലോകത്ത് എത്ര രാജ്യങ്ങളുണ്ട്? കണക്കുകൾ പ്രകാരം ലോകമെമ്പാടും നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളാണുള്ളത്. അതിൽ തന്നെ പല രാജ്യങ്ങൾക്കും പലതരം പ്രശ്നങ്ങൾ. ചില രാജ്യങ്ങൾക്ക് സാമ്പത്തിക പ്രശ്നം, ചില രാജ്യങ്ങൾക്ക് സാമൂഹിക പ്രശ്നം, മറ്റു രാജ്യങ്ങൾക്ക് ആഭ്യന്തരം ആരോഗ്യ പ്രശ്നങ്ങൾ, അങ്ങനെ അങ്ങനെ പലതരം പ്രശ്നങ്ങൾ. ഇനി പറഞ്ഞു വരുന്നത് ദക്ഷിണ കൊറിയ നേരിടുന്ന പ്രധാന പ്രശ്നത്തെ പറ്റിയാണ്. ജനസംഖ്യ കുറയുന്നു. ഇതാണ് ദക്ഷിണ കൊറിയ നേരിടുന്ന പ്രധാന വെല്ലുവിളി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടര ലക്ഷം കുട്ടികൾ മാത്രമാണ് ദക്ഷിണ കൊറിയയിൽ ജനിച്ചത്. ഈ വെല്ലുവിളിയെ നേരിടാൻ നിരവധി പദ്ധതികൾ ദക്ഷിണ കൊറിയ ഭരണാധികാരികൾ ഒരുക്കിയിരുന്നു. അതിനിടെ കൊറിയയിലെ സ്വകാര്യ കൺസ്ട്രക്ഷൻ കമ്പനിയായ ബുയൻ ഗ്രൂപ്പ് നൽകുന്നത് വമ്പ ഓഫറാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ജനിക്കുന്ന ഓരോ ജീവനക്കാരുടെ കുട്ടികൾക്കും നൂറ് ദശലക്ഷം വോൺ, അതായത് അറുപത് ലക്ഷത്തോളം ഇന്ത്യൻ രൂപയാണ് കമ്പനി നൽകുന്ന ഓഫർ. രാജ്യത്ത് കുറഞ്ഞു വരുന്ന ജനനനിരക്ക് വർദ്ധിപ്പിക്കാനാണ് കമ്പനിയുടെ ഈ ഓഫർ. അറുപത് ലക്ഷത്തിന് പുറമെ മൂന്ന് കുട്ടികളുള്ള കുടുംബത്തിന് വീട് വെച്ച് നൽകാനും ഈ കമ്പനിക്ക് പ്ലാനുണ്ട്. ജീവനക്കാർക്ക് കുട്ടികളെ വളർത്താനുള്ള ധനസഹായമായാണ് ഇത് നൽകുന്നത്. നിലവിൽ ഈ ജനനനിരക്ക് തുടരുകയാണെങ്കിൽ ഇരുപത് വർഷത്തിനുള്ളിൽ രാജ്യം കടുത്ത പ്രതിസന്ധി നേരിടുമെന്ന് കമ്പനി സിഇഒ ലീ ജോങ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. തൊട്ടു പിന്നാലെയാണ് കമ്പനിയുടെ ഇതുപോലത്തെ ഒരു ഓഫർ. Seed News Kozhikode.